ഹലോ, ഇന്ന് നമുക്ക് വറുത്തരച്ച് ലാമ്പ് കറി വെച്ചാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില ഇതെല്ലാം നമുക്ക് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇടാം. അതിനകത്തേക്ക് ഇതേ പൊടികളായ മല്ലിപ്പൊടി, മട്ടൻ്റെ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ലാമ്പ് ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒട്ടും വെള്ളം ഒഴിക്കാതെ മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വറുത്തരപ്പ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂടുതൽ തേങ്ങ എടുത്ത് ഞാൻ വറുത്തരപ്പിനുള്ള ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യണത് കേട്ടോ. വറുത്തരപ്പ് ഉണ്ടാക്കുന്നതിനായിട്ട് തേങ്ങ, മല്ലി, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ. ആവശ്യത്തിനെടുത്ത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. വറുത്തരപ്പ് ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.